ഒരു സ്ത്രീയുടെ ജാതകത്തിലേക്ക് നോക്കി ആ രാശികളെയും ലഗ്നത്തെയും അതുമായി നിൽക്കുന്ന ഗ്രഹങ്ങളെയും നോക്കി ആ സ്ത്രീത്വം, ആ സ്ത്രീ ഏത് മട്ടുകാരിയായിരിക്കാമെന്നുള്ള അത്ഭുതകരമായ അറിവിലേക്കാണ് ഞാൻ പ്രവേശിക്കുക. നമസ്കാരം. ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകളായി പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം ഒരാളിൻ്റെ, ഒരാൺ ജാതകത്തിൻ്റെ ഏഴാം ഭാവം നോക്കിയിട്ട് അയാളുടെ ജീവിത പങ്കാളി ആരായിരിക്കാം എന്ന ആചാര്യന്മാരുടെ ഊഹത്തെപ്പറ്റി, അവരുടെ കണ്ടുപിടുത്തത്തെപ്പറ്റിയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയും ഒട്ടനവധി പറയണം. അത് ഡീപ്പായിട്ട് പിന്നീടുള്ള അധ്യായങ്ങളിൽ പറയാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുക. ഇന്ന് പറയാൻ പോകുന്നത് ഒരു സ്ത്രീ ജാതകം, സ്ത്രീയുടെ തന്നെ സ്ത്രീ ജാതകം നോക്കിയിട്ട് ആ സ്ത്രീ ഏത് തരക്കാരിയായിരിക്കും, ഏത് സ്വഭാവക്കാരിയായിരിക്കും എന്ന് നോക്കാനുള്ള ഒരു സൂത്രപ്പണിയാണ്. അതിനു മുമ്പ് നമുക്ക് കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ എപ്പിസോഡുകളിലെ ചില സംശയങ്ങൾ, വലിയ ഗൗരവതരമായ സംശയങ്ങളൊന്നുമില്ല. ഞാൻ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരാൾക്ക് രണ്ടിലധികം ഭാര്യമാരുണ്ടാകാവുന്ന ഒരു ലക്ഷണത്തെ പറ്റിയാണ് പറഞ്ഞ് വന്നത്. ആ ലക്ഷണം കണ്ടിട്ട് ഒരാൾ കമൻസ് ചെയ്തിരിക്കുകയാണ്, സാധ്യതയുള്ളവരുണ്ട്, അനുഭവം ഗുരു, അനുഭവം ഗുരു അതാ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഉണ്ടെന്നർത്ഥം. ആയിക്കൊള്ളൂ, ഉത്തരവാദി പൂർവ്വജന്മമല്ലേ, പിടിച്ചു നിൽക്കും, പിടിച്ചു നിൽക്കൂ. എന്നിട്ട് വേറൊരാള് ഗ്രഹനില ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ഉഭയരാശി മിഥുനം ലഗ്നം, ലഗ്നത്തിൽ ലഗ്നാധിപനായ ബുധൻ ഉണ്ട്, ശുക്രനുണ്ട്, ചന്ദ്രനുണ്ട്, ഏഴാം ഭാവപതി 11-ൽ. രണ്ട് വിവാഹത്തിന് സാധ്യതയുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുക. രണ്ട് വിവാഹം കഴിക്കാനുള്ള മോഹം ഉണ്ടാകാം അദ്ദേഹത്തിന്. ഞാൻ പറഞ്ഞിരുന്നു ആ നിയമം. ലഗ്നം ഉഭയരാശിയിൽ വരിക, ചന്ദ്രനും ശുക്രനും ഏഴാം ഭാവപതി ഇപ്പോൾ ഉഭയരാശിയിലല്ല, കോൺരാശിയിലല്ല. അതുകൊണ്ട് സാധ്യത കുറവാണ്. എന്നാലും പരിശ്രമിച്ചോളൂ, അത് എനക്ക് പറയാൻ കഴിയും. ഇതെല്ലാം ഉണ്ടായിട്ടും കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് തന്നെയാണ് അഭിപ്രായം. ഇതെല്ലാം ഉണ്ടായിട്ട് 45 വയസ്സായിട്ട് കല്യാണം കഴിക്കാത്ത ഞാനെന്ന് ഒരാൾ കമൻസ് ഇട്ടിരിക്കുകയാണ്. ശരി, മിക്കവാറും എല്ലാ മുസ്ലിങ്ങളും ഈ രാശിയിലായിരിക്കും ഒരഭിപ്രായം വന്നിരിക്കുന്നു. അങ്ങനെ മുസ്ലിങ്ങൾ മാത്രമാണോ? അങ്ങനെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മറ്റ് സമുദായം ഒരാളെയും പാർശ്വവൽക്കരിക്കപ്പെട്ട് കാണരുത്. എല്ലാ പേരെയും സമഭാവനയോടെ കാണേണ്ട ഒരു മനോഭാവം നാം രൂപപ്പെടുത്തിയെടുക്കണം. മഹാനായ NV Krishna Warrier ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൻ്റെ ഏതൊരു കോണിലും ഇരിക്കുന്ന അവൻ നിരക്ഷരനാവട്ടെ, കറുത്തവനാവട്ടെ, വെളുത്തവനാവട്ടെ, അവൻ്റെ പിടലിക്ക് ഒരടി കിട്ടുമ്പോൾ അതെൻ്റെ പിടലിക്കാണ് കൊണ്ടത് എന്ന് വേദന തോന്നുന്നൊരു മനോഭാവം. ഈ മനോഭാവത്തിനെയാണ് മാനവികത എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഒരു സമൂഹത്തിൻ്റെ ഇത് ഒരു ഒരു പ്രത്യേകിച്ച് വൈകൃതമുള്ള മനസ്സുകൾക്കാണ് അമിതമായ ദേശസ്നേഹം, അല്ലെങ്കിൽ ജാതീയതയുടെ സ്നേഹം, അല്ലെങ്കിൽ നാട്ടു സ്നേഹം, രാജ്യസ്നേഹം. മറ്റു രാജ്യക്കാരും ദൈവത്തിൻ്റെ സൃഷ്ടികളല്ലേ, വെളുത്തവനെ പോലെ അല്ലേ കറുത്തവനും, മനുഷ്യരല്ലേ ഇവരൊക്കെ. ആ ഒരു സമഭാവനയോടുകൂടി കാണുമ്പോൾ ഈ ലോകം പലരും സ്വപ്നം കണ്ടതുപോലെ ഒരു കിളിക്കൂടായി മാറും. ടാഗോറും ഐൻസ്റ്റീനും സ്വപ്നം കണ്ട ഈ ലോകമാകെ ഒരു കിളിക്കൂടായി മാറുന്നൊരു കാലം ഉണ്ടാവും. അപ്പോൾ അടുത്ത് സാധ്യത പറയാതെ അങ്ങനെ ഉണ്ടാകും എന്ന് പറ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് തന്നെയാണ് രണ്ട് ഭാര്യമാരുണ്ടാകുന്ന ലക്ഷണത്തെ പറ്റി പറഞ്ഞത്. സാധ്യത എന്ന് പറയാതെ എന്നോട് പറഞ്ഞിരിക്കുക, സാധ്യത എന്ന് പറയാതെ അങ്ങനെ ഉണ്ടാകുമെന്ന് പറ. അങ്ങനെ ഉണ്ടാകും. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് 100% കൃത്യതയാർന്ന ആക്കുലർ സയൻസായി വളർന്നിട്ടില്ല. സാധ്യത മാത്രമേ പറയാൻ കഴിയൂ. ഒരു വ്യക്തി ജീവിതത്തെ ഗ്രഹനില ജാതകം മാത്രമല്ല കൊണ്ടല്ല തീരുമാനിക്കപ്പെടുകയെന്ന് ഞാൻ പലവട്ടം ഉരുവിട്ട് കഴിഞ്ഞു. അയാൾ സ്പേസ് ഈ ഗ്രഹനില ടൈം എന്ന് പറയും, സമയം, മറ്റേ സ്പേസ് സാഹചര്യം. ഓരോരുത്തരും ഒരേ ഗ്രഹനിലയിൽ പിറന്നു വീഴുന്ന അവരുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം. ഇതിനെ രണ്ടിനെ ഓവർകം ചെയ്യേണ്ടത് നമ്മൾ എന്തുകൊണ്ടാണ്? ആക്ഷൻ കൊണ്ട്, കർമ്മം കൊണ്ട്. അല്ല ഗ്രഹനിലയെയോ സാഹചര്യങ്ങളെയോ നോക്കി പരിതപിച്ചിരിക്കാതെ കർമ്മരംഗത്തിലേക്ക് അവനവന് ഇഷ്ടമുള്ള രസകരമായി ആനന്ദങ്ങൾ അനുഭവിക്കാൻ ഇഷ്ടമുള്ള കർമ്മരംഗങ്ങളിലേക്ക് പോവുക. അപ്പോൾ അത് സാധ്യത എന്ന് പറയാനേ എനക്കാവൂ. അടുത്ത്, ഇതുവരെ നടത്തിയ ജാതക പരിശോധനയിൽ അങ്ങയുടെ അറിവിൽ ഈ ഒരു ഘടന വന്നവരിൽ എത്ര ശതമാനം പേർക്ക് ഒന്നിലധികം ബന്ധങ്ങളുണ്ടെന്ന് പറയാമോ? ഗ്രന്ഥത്തിലെ ശ്ലോകം അഥവാ നിയമം എത്രത്തോളം ശരിയാണെന്ന് അറിയാൻ വേണ്ടിയാണ്. പ്രേക്ഷകരായ ഞങ്ങളെക്കാൾ ഈ വിഷയത്തിൽ അങ്ങേക്കുള്ള അനുഭവ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തന്നാലും. ഈ കോമ്പിനേഷൻ ഉള്ള പലരിലും ഞാനത് കണ്ടിട്ടുണ്ട്, സത്യമാണ്. പക്ഷെ ഉള്ള ചിലരിലൊക്കെ ഇല്ലാതെയും ഇരുന്നിട്ടുണ്ട്. അത് അവരുടെ സാഹചര്യമാണ്. അതാണ് ഞാൻ സ്പേസൊക്കെ പറയാൻ കാരണം. അത്രയേ ഉള്ളൂ. ആ അനുഭവ ജ്യോതിഷങ്ങളെ ഞാൻ ഈ ഗ്രഹനില ഇടുന്ന ഇതിൽ ഇതും കൂടെ മിക്സ് ചെയ്ത് പറയാൻ ശ്രമിക്കാം.
സാർ, ഏഴാം ഭാവാധിപൻ ലഗ്നത്തിൽ തന്നെ ഇരുന്നാലോ രണ്ട് വിവാഹം കാണുമോ? ധനു ലഗ്നം, ഏഴാം ഭാവാധിപൻ ബുധൻ ലഗ്നത്തിൽ. ധനു ലഗ്നം, ഏഴാം ഭാവാധിപൻ ബുധൻ ധനു ലഗ്നത്തിൽ. എന്താ രണ്ട് വിവാഹം കഴിക്കാൻ മോഹമുണ്ടോ? ഞാൻ നിയമം പറഞ്ഞില്ലേ, ഈ ഉഭയരാശി ലഗ്നമായിരിക്കുക, ഏഴാം ഭാവാധിപനെ മാത്രം നോക്കിയാൽ പോരാ, ചന്ദ്രനും ശുക്രനും ഉഭയരാശിയിലായിരിക്കണം. ഇങ്ങനെ ഉള്ള കോമ്പിനേഷൻ വന്നാൽ ചിലപ്പോൾ സാധ്യമാകാം. ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ വിവാഹം കഴിക്കുന്നത് മടയന്മാരോ ഒന്നുമല്ല, പ്രതിഭാശാലികൾ പലരും 4-5 വർഷം, അതായത് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ, നിരവധി നിരവധിയായ സ്വപ്നം, ഒരു മനുഷ്യന് സ്വപ്നം കാണാത്ത നിരവധി നിരവധിയായ കണ്ടുപിടുത്തങ്ങൾ, ബഹിരാകാശ വാഹനം വരെ സൃഷ്ടിച്ച് നാസയ്ക്കും അമേരിക്കൻ പ്രസിഡന്റിനും വരെ കഴിയാത്തത് ഒരു വ്യവസായി ആ ബഹിരാകാശത്ത് കുടുങ്ങിക്കിടന്ന രണ്ടുപേരെ രക്ഷപ്പെടുത്താൻ അയാളുടെ വാഹനം വേണ്ടി വന്നു. അടുത്ത് 2080 ആവുമ്പോൾ ചൊവ്വയിലേക്ക് എത്രയോ ലക്ഷം ആൾക്കാരെ താമസിപ്പിക്കാനുള്ള സ്വപ്ന പദ്ധതിയിലാണ് അയാൾ. അയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത് മൂന്നോ നാലോ ആണ്. അയാൾ മോശക്കാരനാണോ? മറ്റൊരു ആൾ ഞാൻ ഇന്നും ആരാധിക്കുന്ന റിച്ചാർഡ് ബ്രാൻസൺ, ഇംഗ്ലണ്ടുകാരൻ, അയാളും ഒന്നിലധികം വിവാഹ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയവനാണ്. അപ്പോൾ ഒരു ജീവിതം വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് നമ്മൾ മിക്സ് ചെയ്യരുത്. ഒരു രസകരമായൊരു കുടുംബജീവിതം നയിക്കുകയും കുഞ്ഞുങ്ങളുമായിട്ട് അയാളുടേതായ ഇടങ്ങളിൽ കഴിഞ്ഞു പോയി അങ്ങനെ ജീവിച്ച് അവസാനം ചത്തുപോകുന്നതല്ല, ലോകത്തിൻ്റെ ആകാശങ്ങളിലേക്ക് ഇറങ്ങി മറ്റുള്ളവരുടെ നന്മക്കായി എന്തെങ്കിലും പ്രദാനം ചെയ്യപ്പെടുന്നതാണ് ഒരു ധന്യ ജീവിതമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത് ചന്ദ്രനും ശുക്രനും കോൺരാശിയിൽ വരണമോ അതോ ചന്ദ്രനോ ശുക്രനോ ഉഭയരാശിയിൽ വന്നാൽ മതിയോ? കഴിഞ്ഞ എപ്പിസോഡ് ഒന്നുകൂടെ നോക്കൂ. സ്ത്രീ ജാതകത്തിൽ ഇങ്ങനെ വന്നാൽ ഈ നിയമം ബാധകമാണോ? ഇല്ല, ഞാനിത് പുരുഷന്റെ ഏഴാം ഭാവത്തെ പറ്റിയാണ് പറഞ്ഞത്. സ്ത്രീ ജാതകത്തിൽ വേറൊരു നിയമമുണ്ട്, അത് നമുക്ക് ഇപ്പം മുതൽ നോക്കാം. പാരിജാത യോഗം വീഡിയോ ചെയ്യാമോ? ചെയ്യാം സാർ. അടുത്ത് ക്ലാസ് രസകരം തന്നെ. ഒരു സംശയം, ഭാര്യയ്ക്ക് അത്തരം ഒരു ബന്ധം വന്നാൽ അതിനെയും ഈ തരത്തിൽ കാണാൻ പുരുഷൻ തയ്യാറാകുമോ? തയ്യാറാകുന്നവരുമുണ്ട്, ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം. ചുമ്മാ ഒരു രസത്തിന് ചോദിച്ചതാണ്. ഏതായാലും അത്ര വലിയ മഹാമനസ്കത ഒന്നും എല്ലാ സ്ത്രീകൾക്കും കിട്ടുമോ? കിട്ടണമെന്ന് നിർബന്ധമില്ല. എനക്ക് കിട്ടില്ല, പോകേണ്ടവർക്ക് പോകാം, പക്ഷേ പിന്നെ ഒന്നിച്ച് മുന്നോട്ട് പോകാനാവില്ല. സാറിൻ്റെ ക്ലാസ് കൊള്ളാം, അഭിനന്ദനവും തന്നു. അത് ഓരോരുത്തരുടെ മനോഭാവമാണ്. അടുത്ത ലഗ്നവും രണ്ട് ഗ്രഹങ്ങളെയും മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരാൾ സംശയം ചോദിച്ചിരിക്കുന്നു, ഫലം പറയേണ്ടത് എങ്ങനെയാണെന്ന്.
ഇടവലഗ്നം, ചിങ്ങത്തിൽ ശുക്രൻ, കുജൻ കർക്കിടകത്തിൽ, ഭാവാൽ ഇങ്ങോട്ട് മാറിയിരിക്കുന്നു. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ ശുക്രൻ നിൽക്കുന്നു, നാലിൽ ശുക്രൻ നിൽക്കുന്നു. അത് നല്ല ലക്ഷണമാണ്, നല്ലതാണ്. ആ രാശിയിൽ നിന്നാലൊരു ഫലമുണ്ട്, അത് ചിന്തിക്കണം. നാലാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ പ്രത്യേകിച്ച് ലഗ്നാധിപനാണ്. നാലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ്? മാതാവ്, കുടുംബസ്വത്ത്, അമ്മാവൻ, കൃഷിയിടങ്ങൾ, ഇത് ആ വ്യക്തിക്ക് കിട്ടാവുന്ന ഇത് ഈ സംഭവങ്ങളെല്ലാം കിട്ടും എന്ന് തന്നെ ചിന്തിക്കണം. ഇനി കുജൻ കർക്കിടകത്തിൽ നിന്നാലൊരു ഫലമുണ്ട്. കർക്കിടകൻ നീചാവസ്ഥയിലാണ്, എന്നാലും കർക്കിടകത്തിൽ നിന്നാൽ നല്ലതും പൊല്ലാത്തതുമായൊരു ഫലങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് കുജൻ കേന്ദ്രഭാവമായ നാലാം ഭാവത്തിലേക്ക് മാറിയെന്ന് ചിന്തിക്കണം. കുജൻ മൂന്നിലല്ല നാലിൽ. അങ്ങനെ ഫലം മിക്സ് ചെയ്ത് പറയേണ്ടി വരും. ഇനി ഒരു സംശയത്തിന് കൂടി, അത് വാസ്തുപരമായ ഏതോ എപ്പിസോഡ് കണ്ടിട്ട് ചോദിച്ചതാണ്. ഈ വീടിൻ്റെ ചുറ്റളവ് നോക്കേണ്ടത് ഭിത്തിയുടേതാണോ തറയുടേതാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഭിത്തിയുടെ ചുറ്റളവ് ബേസ്മെൻറ്റിൻ്റെയോ ആ തറയുടെയോ അല്ല, ഭിത്തിയുടെ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അറിവിൻ്റെ മറ്റൊരു വിസ്മയ തലത്തിലേക്ക് ഞാൻ ഇനി പറയാൻ പോകുന്നത് സ്ത്രീ ജാതകത്തെക്കുറിച്ചാണ്. ഇത് പുരുഷ ജാതകമായിട്ട് മിക്സ് ചെയ്യേണ്ടതില്ല. കാരണം ജൈവികമായി തികച്ചും മാനസികമായും ശാരീരികമായും രണ്ട് വ്യത്യസ്തങ്ങളായ സംഗതികളാണ് പുരുഷനും സ്ത്രീയും, മനുഷ്യർ തന്നെ. അതുകൊണ്ട് തന്നെ, കാരണം പ്രസവിക്കാനുള്ള കഴിവ് സ്ത്രീകൾക്കാണ്, അങ്ങനെ വ്യത്യസ്തങ്ങളായ ചില സംഗതികളുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞിരുന്നുവല്ലോ, പുരുഷൻ്റെ 7 നോക്കിയിട്ട് സ്ത്രീ എങ്ങനെ ആയിരിക്കുമെന്ന്. ഇപ്പം സ്ത്രീയുടെ 7 ആ കോമ്പിനേഷൻ വന്നാൽ ആയിരിക്കുമെന്ന് ചോദിച്ചാൽ ആയിരിക്കില്ല. അതുപോലെ പക്ഷേ സ്ത്രീക്കും പുരുഷനും ഉള്ള ഒരേ നിയമങ്ങൾ ഒരുപാടുണ്ട്, മിക്കവാറും ഒരേ നിയമങ്ങൾ തന്നെ. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി പുരുഷന് മാത്രമായിട്ടും സ്ത്രീക്ക് മാത്രമായിട്ടും ചില നിയമങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നു. അത് സ്ത്രീയുടെ ജാതകം നോക്കിയിട്ട് ഇവൾ ഏത് മട്ടിലുള്ളവളായിരിക്കാം എന്ന് ഊഹിച്ചെടുക്കുന്ന, ഞാനിത് ഇത് നമ്മൾ സാധാരണ ഒരു ഗ്രഹനില നോക്കിയിട്ട് കേന്ദ്രം, ത്രികോണം, അവിടെ ഗുരു നിൽക്കുന്നു, ഇവിടെ രണ്ടിൽ ഇത് നിൽക്കുന്നു, അതുകൊണ്ട് ഇത് കിട്ടും, അതൊക്കെ നമ്മളെ പ്രാഥമികമായ വിലയിരുത്തലുകളാണ്. അതിനുമപ്പുറം സൂക്ഷ്മതലങ്ങളിലേക്ക് ഒരു ഭൂതക്കണ്ണാടി എടുത്തു വെച്ച് ഗ്രഹനിലയെ നോക്കുന്ന അതേ സൂക്ഷ്മതലങ്ങളിലേക്കുള്ള ഒരു പ്രയാണമാണ് ഇത്. ഇപ്പോഴേ ലൈക്ക് ചെയ്യുക ഈ അറിവിനെ.
ലൈക്ക് ചെയ്യുന്നതോടൊപ്പം സബ്സ്ക്രൈബും ചെയ്യുക. ഞാൻ ഇത്തരം ക്ലാസ്സുകളും അറിവുകളുമൊക്കെ ലോക്കഡാക്കി ഇട്ട് പെയ്ഡ് ക്ലാസ് ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെ നോക്കിയപ്പോൾ അതധികം മുന്നോട്ട് പോകുന്നില്ല. പോകാൻ കാരണം 1-2 ദിവസം ആയപ്പോൾ പോലും വലിയ രജിസ്ട്രേഷൻ വരുന്നില്ല. അതുകൊണ്ട് അതും കട്ട് ചെയ്തു. കാരണം ഒരാളിനോടെങ്കിലും കാശ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് ആഴ്ചയിൽ 1-2 വീഡിയോ ചെയ്യണം, മെനക്കെട്ടേ മതിയാവും. പക്ഷെ 10-100 പേരെ കിട്ടിയിരുന്നുവെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ രാശികളെ 12 രാശികളെ പല തരത്തിൽ വേർപിരിച്ചിട്ടുണ്ട്. ചരം, സ്ഥിരം, ഉഭയം, ഇങ്ങനെ ഒരുപാട് തരംതിരികളുണ്ട്. അതിൽ ഒരു തരംതിരിവാണ് ഓജരാശിയും യുഗ്മരാശിയും. 6 ഓജരാശികളുണ്ട്. ഓജരാശി എന്ന് പറഞ്ഞാൽ ആൺരാശി, ഒറ്റരാശി എന്നും പറയും. ആദ്യ രാശിയായ മേടം മുതൽ ഒന്നിടവിട്ട രാശികൾ ഓജരാശികൾ, ബാക്കി രാശികൾ യുഗ്മരാശികൾ എന്ന് പറഞ്ഞാൽ സ്ത്രീ രാശികൾ, ഇരട്ട രാശികൾ എന്നും പറയും. ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് ഒരു നിയമം മാത്രമാണ്, ഒട്ടനവധി നിയമങ്ങളുണ്ട് ഒരു സ്ത്രീത്വം എவ்விധം ആയിരിക്കും എന്ന് കണക്കാക്കാൻ. ഈ ഓജരാശിയിൽ അല്ല, യുഗ്മരാശിയിൽ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ 6 ഓജരാശികളിൽ ഏതെങ്കിലും ഒന്നിലോ രണ്ടിലോ ആയിട്ട് ലഗ്നവും ചന്ദ്രനും നിൽക്കണം എന്നാ പറയുക. ലഗ്നത്തെയും ചന്ദ്രനെയും കൊണ്ടാത് പറയുക. ഓജരാശി ലഗ്നമായാൽ പോരാ, യുഗ്മരാശി ലഗ്നമായാൽ പോരാ, ചന്ദ്രൻ ഇവിടെയോ ഇവിടെയോ ബാക്കി ഏതെങ്കിലും യുഗ്മരാശിയിൽ നിൽക്കുകയും നിന്നാൽ അത് ഒരു സ്ത്രൈണതയുടേതായ, സ്ത്രീത്വത്തിന് ഒരു സ്ത്രൈണത അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു നല്ലൊരു സ്ത്രീയായിരിക്കും എന്നാ പറയുക. പിന്നെ ആ ലഗ്നത്തിനോ ചന്ദ്രനോ ശുഭന്മാരറിയാമല്ലോ, നമ്മൾ ആദ്യകാലത്ത് പഠിച്ചിട്ടുണ്ട്. 7 ഗ്രഹങ്ങളിൽ ശുഭന്മാരുടെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടെങ്കിൽ ഉത്തമ ഗുണത്തോടുള്ള സ്ത്രീയായിരിക്കും. ഉത്തമ ഗുണങ്ങൾ കൊണ്ട് അലങ്കാരം തീർത്ത സ്ത്രീത്വമായിരിക്കും എന്ന ആചാര്യൻ ശ്ലോക രൂപേണ വച്ചിരിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും അത് വിശ്വസിക്കേണ്ടി വരും ഈ പല ജാതകങ്ങളും പരിശോധിക്കപ്പെടുമ്പോൾ. അടുത്ത് ഓജരാശി ലഗ്നമോ ചന്ദ്രനോ ലഗ്നം ചന്ദ്രനും വരികയും അത് ഒരു സ്ത്രീ ജനനമായിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു പുരുഷ പ്രകൃതി ഉണ്ടായിരിക്കും എന്നാ പറയുക. വലിയ കുഴപ്പം പറയുന്നില്ല. പക്ഷേ അവിടേക്ക് ശുഭന്മാരുടെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് പാപന്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ, പാപന്മാരുടെ ദൃഷ്ടി ഓജരാശി ലഗ്നവും പാപന്മാരുടെ ദൃഷ്ടി ലഗ്നത്തിനോ ചന്ദ്രനോ ഒക്കെ ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ പുരുഷ പ്രകൃതിയും ക്രൂരമായ സ്വഭാവമുള്ള സ്ത്രീ എന്ന് പറയാനേ പറ്റൂ. ക്രൂര പുരുഷന്റെ പ്രകൃതം ആയിരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ യുഗ്മരാശിയിൽ ലഗ്നവും ചന്ദ്രനും നിൽക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ നല്ലതിന് മങ്ങലേൽപ്പിക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ, അവിടേക്ക് പാപന്മാരുടെ ദൃഷ്ടിയോ യോഗമോ വരികയാണെങ്കിൽ ഒരു മങ്ങലേൽക്കും, കുഴപ്പമില്ല. ആദ്യത്തെ നിയമം പാലിക്കപ്പെടുക നല്ലതാണ്. യുഗ്മരാശിയിൽ ലഗ്നനോ ചന്ദ്രനോ നിൽക്കുക. ശുഭന്മാരുടേതാണെങ്കിൽ എല്ലാ കോമ്പിനേഷനും എല്ലാവർക്കും കിട്ടൂലല്ലോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ലഗ്നം പിന്നെ യുഗ്മരാശിയിൽ വന്നു, ഓജരാശിയിൽ ചന്ദ്രൻ വന്നു, അപ്പോഴെങ്ങനെ ആയിരിക്കുമെന്ന്. മിക്സ് ചെയ്ത് വരും, മിക്സ് ചെയ്ത് വരും. ഇനി ത്രിശാംശകം, ഷഡ്വർഗങ്ങളിൽ ത്രിശാംശകം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഇത്തിരി ഇതിനേക്കാൾ ഒരല്പം സൂക്ഷ്മ തലങ്ങളിലേക്ക് ചെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സമ്പ്രദായമാണത്. അത് ഇതിനേക്കാൾ ഒരല്പം മനസ്സിലാകായികയുടെ വിഷയം ഇത് ലളിതമാണെങ്കിൽ അതൊരല്പം കൂടെ നമ്മൾ വിശദമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ സൂത്രപ്പണിയിലേക്ക് അടുത്ത എപ്പിസോഡിൽ. അപ്പോൾ ജ്യോതിഷം നമുക്ക് അവസാനിച്ചു. ഞാൻ ജ്യോതിഷത്തിനും അപ്പുറം ചില കാര്യങ്ങൾ പറയാറുണ്ട്. നമുക്ക് ഇനി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, തീർച്ചയായിട്ടും പോകാം. പക്ഷേ ജ്യോതിഷത്തിനുമപ്പുറം വളരെയേറെ പ്രാധാന്യപ്പെട്ട ഒരു വിഷയത്തെ ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാനൊരു ലൈബ്രറിയിലിരുന്ന് വായിച്ച സ്വാതന്ത്ര്യ അനന്തര കാലഘട്ടത്തിൽ ചരിത്രം പഠിക്കുന്ന കൂട്ടത്തിൽ ഒരു വ്യക്തിയുടെ കഥ ഞാൻ വായിക്കുകയുണ്ടായി. ആ പേര് മറന്നുപോയി, ആണ്ടും തീയതിയും മറന്നുപോയി. നമുക്ക് ഈ പരീക്ഷ എഴുതാനല്ലല്ലോ, ആണ്ടും തീയതിയും അല്ലല്ലോ. അതിൻ്റെ അകത്ത്, ആ ജീവിതത്തിനകത്ത് നമുക്കൊരു സന്ദേശം തരാനൊരു കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റാണ് നാം എടുക്കേണ്ടിയത്. അതായത് സ്വാതന്ത്ര്യം കഴിഞ്ഞ് കുറേ കാലങ്ങൾ കഴിഞ്ഞ് സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുന്നതോടൊപ്പം നമുക്ക് കിട്ടുന്നതോടൊപ്പം വേറൊരു രാജ്യവും ആ നിമിഷം പിറന്നു വീഴുകയായി. നമ്മുടെ ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരുന്ന രണ്ട് പേർ, പാകിസ്ഥാൻ. പക്ഷേ ആ പിറവി മുതൽ ഈ നിമിഷം വരെ രണ്ടുപേര് ശത്രുക്കളാണ്. പരസ്പരം യുദ്ധം നയിക്കുകയും മണ്ണിന് വേണ്ടി അടിപിടി കൂടുകയും. ഈ മണ്ണിന് വേണ്ടി അടിപിടി കൂടുക എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് വായിച്ചതല്ല, മുമ്പ് വായിച്ച ഈ ഞാൻ മിക്കവാറും ഗ്രന്ഥങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. അപ്പോൾ വിശുദ്ധ ഖുറാനിൽ വളരെ മനോഹരമായി ഒരു സന്ദർഭം എഴുതി വച്ചിരിക്കുന്നു. ഇവിടെ കിടന്ന മണ്ണിന് വേണ്ടി അടികൂടുന്നവരെ നോക്കി പരമകാരുണ്യവനായ അള്ളാഹു സ്വർഗത്തിലിരുന്ന് ചിരിക്കുന്നുണ്ടാവും. ഇവ എൻ്റെ മണ്ണ് നിന്റെ മണ്ണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത് എത്ര കാലത്തേക്ക് ഇവന്? കാര്യത്തിലേക്ക് കടന്നു വരാം. ഈ എപ്പിസോഡ് നീളമെന്ന് ആണ് എനിക്ക് ആശങ്ക. എന്നാൽ ഇത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു ഹരിയാനക്കാരനാണോ പഞ്ചാബിയാണോ എന്നറിഞ്ഞുകൂടാ, സിഖുകാരനായ ഒരു യുവാവ്, 16-17 വയസ്സായ ഒരു യുവാവ്, അഭിനയശേഷിയുള്ള അത്യന്തം നല്ല പെർഫെക്റ്റായ ആൾ തന്നെയായിരുന്നു. ഒരിടത്ത് ഒരു ഹാളിൽ കൂട്ടുകാരോടൊപ്പം ഒരു നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നാടകം കാണാൻ ഇന്ത്യയിലെ സൈനിക ഉദ്യോഗസ്ഥന്മാരായ വളരെയേറെ ഉയർന്ന ഉദ്യോഗസ്ഥർ അവരൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി എത്തിയപ്പോൾ ഈ ചെറുക്കൻ്റെ അഭിനയം കണ്ട് അവർ ആ ചെറുക്കനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഗ്രീൻ റൂമിൽ പോയി ഒന്ന്, ഞങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരാണ്, നിൻ്റെ സേവനം ഇന്ത്യൻ മിലിറ്ററിക്ക് ആവശ്യമുണ്ട്, ചേരുന്നോ? ഉടൻ തന്നെ ആ ചെറുപ്പക്കാരൻ സന്തോഷത്തോടു കൂടെ പറഞ്ഞു, ഞാൻ ചേരാം. പ്രായപൂർത്തിയായോ ഇല്ലയോ എന്നെനിക്കറിയില്ല. അവർ നേരെ അവരുടെ ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയ ശേഷം നിനക്ക് ഏൽപ്പിച്ചിരിക്കുന്ന പണി എന്താന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ചാരനായി പാകിസ്ഥാനിൽ പോയി പോണം, അവരുടെ തന്ത്രപ്രധാനമായ രഹസ്യങ്ങൾ ഇന്ത്യക്ക് കൈമാറുകയാണ് നിൻ്റെ ജോലി. ഇത് നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്. ഈ രാജ്യാന്തര നിയമമുണ്ട്, ചാരന്മാരെ പരസ്പരം അയക്കരുതെന്ന്. ഒരു തെറ്റായ പണിയാണത്. തീർച്ചയായിട്ടും നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഉയിരുകളെ പോലെയല്ലേ പാകിസ്ഥാനിലെ ഉയിരുകൾ, അല്ലെങ്കിൽ മറ്റേത് ഇടത്തെയും മനുഷ്യർ? അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവന് അത് ഭയങ്കര രസകരമായി തോന്നി. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. നീ പാകിസ്ഥാനി ഭാഷ പഠിക്കണം, അവിടുത്തെ ഭൂമിശാസ്ത്രം പഠിക്കണം, അതെല്ലാം ഞങ്ങൾ പഠിപ്പിച്ചു തരും. എന്നിട്ട് നീ സിഖുകാരനായ അയാളോട് പറഞ്ഞു, അവിടെ പൗരത്വം കിട്ടണമെങ്കിൽ നീ സുന്നത്ത് ചെയ്യണം. കാരണം അവർ അവിടെ പൗരത്വമൊക്കെ കൊടുക്കണം, മുസ്ലിങ്ങൾക്കേ കൊടുക്കും. മുണ്ട് പൊക്കി നോക്കി സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയേ കൊടുക്കൂ, ലിംഗം പരിശോധിച്ച്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഈ പ്രക്രിയയെല്ലാം പൂർത്തിയായ അവൻ പാകിസ്ഥാനിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ രണ്ടോ മൂന്നോ കോഴ്സിന് ചേർന്നു. അവൻ അത്യുത്സാഹത്തോടെ പഠിച്ചു, എല്ലാത്തിനും ഉന്നതങ്ങളായ മാർക്കുകൾ വാങ്ങി. അവൻ ഇവിടത്തെ കൽപ്പന അവിടെ പട്ടാളത്തിൽ ചേർന്നു വന്ന അവൻ പട്ടാളത്തിൽ തന്നെ ചേർന്നു. പട്ടാളക്കാരനായി പണി കിട്ടി. അവൻ്റെ കഠിനാധ്വാനവും മിടുക്കും കൊണ്ട് അവൻ ഉന്നതമായ പോസ്റ്റുകളിൽ, പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ ഉന്നതമായ പോസ്റ്റുകളിൽ, അവരുടെ കമ്മിറ്റി അവരുടെ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്ന ഉന്നതങ്ങളായ പോസ്റ്റിൽ അവനെത്തി. അതുമുതൽ അവൻ അവിടെ എന്ത് തീരുമാനമെടുത്താലും രഹസ്യമായിട്ട് ഇന്ത്യൻ സേനയ്ക്ക് കൈമാറിക്കൊണ്ടിരുന്നു. അവരവിടെ ആലോചിക്കുമ്പോൾ തന്നെ ഇവിടെ ഇതറിയും. അതുകൊണ്ട് പാകിസ്ഥാന് ഇന്ത്യക്കെതിരായിട്ട് ഒരു യുദ്ധമോ ആക്രമണമോ നടത്താൻ ഒരു രക്ഷയുമില്ല. കാരണം ഇവരെന്ത് തീരുമാനിക്കുന്നോ അത് ഇന്ത്യൻ പട്ടാളം അറിയുകയും അതിനെതിരായിട്ടുള്ള നടപടി ഇന്ത്യൻ പട്ടാളം എടുക്കുകയും ചെയ്യും. പക്ഷേ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകുമെന്ന് പറഞ്ഞ പോലെ പാകിസ്ഥാൻ പട്ടാളത്തിന് ഒരു സംശയം എല്ലാവരിലും ഉണ്ടായി. കൂട്ടത്തിൽ ഇവനെ വാച്ച് ചെയ്തപ്പോൾ മനസ്സിലായി ഇന്ത്യൻ പട്ടാളത്തിന് രഹസ്യ വിവരങ്ങൾ കൈമാറുന്നത് ഇവനാണെന്ന്. അന്ന് ഇവന് 10 24 25 വയസ്സ് വരും. ഒരു വ്യക്തി ജീവിതത്തിലെ ഏറ്റവും പീക്ക് പ്രായം, പവർഫുള്ളായ പ്രായം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഈ പ്രായം തന്നെയാണ്. ബാക്കിയുള്ളതെല്ലാം വിദ്യാഭ്യാസ കാലഘട്ടം. ആ പ്രായത്തിൽ നിന്നാണ് കുറേ കാലം മുന്നോട്ട് പവർഫുള്ളായ ജീവിതയാത്ര നയിക്കേണ്ടത്. ഇവൻ പിടിക്കപ്പെട്ടു, ജയിലിലായി. പിന്നെയുള്ള അവൻ ജീവിച്ചിരുന്ന 16 വർഷം കൊടും പീഡനങ്ങളുടേതായിരുന്നു. ഇവന് ജോലി കിട്ടിയ ഉടൻ അവിടെ കല്യാണവും കഴിഞ്ഞു, കുട്ടികളും ഉണ്ടായി. അവിടുത്തെ പാകിസ്ഥാനി പെൺകുട്ടി തന്നെയാണ് കല്യാണം കഴിഞ്ഞത്. അപ്പോൾ പിടികൂടി ഇവൻ ആത്മഹത്യ ചെയ്യാൻ പോലും സമ്മതിക്കാതെ, കൊല്ലാതെ, ശാരീരികമായ പീഡനങ്ങളുടെ താണ്ഡനം ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റാത്തത്ര, മര്യാദക്ക് ഉറങ്ങാതിരിക്കാൻ വേണ്ടി രണ്ട് കൺപോളകളും പാകിസ്ഥാൻ പട്ടാളം ചീന്തിയെറിഞ്ഞു. ജനനേന്ദ്രിയങ്ങളിൽ ആണികളും മുള്ളുകളും അടിച്ചു കയറ്റി. രണ്ട് ചെവിക്കുറ്റികളിലൂടെയും പഴുത്ത പഴുത്ത കമ്പിക്കഷ്ണങ്ങൾ ഇറക്കി. എപ്പോഴും ഒരു നിമിഷം പോലും ഇല്ലാതെ വേദനകളുടെ ക്രൂരാവസ്ഥയിൽ അവൻ അടക്കപ്പെട്ടപ്പോൾ നോക്കൂ, രാജ്യത്തിന് വേണ്ടി ചെയ്തതെന്നാ പറയുക, ചാരപ്പണി. പലരും അവൻ്റെ ധീരതയെ അഭിനന്ദിച്ചിട്ടുണ്ട്. ഞാൻ അഭിനന്ദിക്കില്ല. ഇന്ത്യൻ ഗവൺമെൻറ് കണ്ടതായി നടിച്ചില്ല. കാരണം അന്താരാഷ്ട്ര നിയമമുണ്ട് ചാരന്മാരെ അയക്കരുതെന്ന്. ഇന്ത്യ ഞങ്ങളുടെ ചാരനാണ്, ക്ഷമിക്കണം, അവനെ അങ്ങ് വിട്ടുതരണം, ഇനി ആവർത്തിക്കില്ല എന്ന് പറയാൻ തയ്യാറായില്ല. അവൻ്റെ അമ്മ അപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അമ്മക്ക് ഇത് ഇവൻ പിടിക്കപ്പെട്ടത് മുതൽ 500 രൂപ ഇന്ത്യ ഗവൺമെൻറ് പെൻഷൻ കൊടുക്കുമായിരുന്നു. ഇത് മാത്രമാണ്, ഏത് ഗവൺമെൻറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, ചെയ്തത്. ഇന്ന് എന്തെങ്കിലും പിൻതലമുറയ്ക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആ ചെറുപ്പക്കാരൻ നരകയാതന അനുഭവിച്ച് ജീവിച്ചത് 16 വർഷമാണ്. ആ ചെറുപ്പക്കാരൻ തൻ്റെ അമ്മക്ക് കത്തെഴുതും പലപ്പോഴും, ഈ ക്രൂരമായ ആത്മഹത്യ ചെയ്യാൻ പോലും ആകാത്ത ഈ ക്രൂരമായ വേദന ഞാൻ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് എന്നെ തിരിഞ്ഞു നോക്കിയില്ല അമ്മേ, എനിക്കായി ഒന്നും ചെയ്തില്ല എന്ന് ക്രൂരമായ ശാരീരിക വേദനകൾക്ക്, ആ വേദനയൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാലേ കണ്ണുകളിൽ ചോര പൊടിയൂ. നോക്കൂ, ക്രിസ്തുവൊക്കെ വേദന അനുഭവിച്ചത് ഒരു ദിവസം, ഒറ്റ ദിവസം, ഒരു വെളുപ്പാങ്കാലം 2 മണിക്ക് പിടിച്ചെഴുന്നേൽക്കപ്പെടുകയും ഈ വിചാരണ 3 കയ്യാഫാസ്, അന്നാസ്, പീലാത്തോസ് എന്നിവരുടെ നിരന്തരമായ വിചാരണകൾക്കൊടുവിൽ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി അന്ന് രാവിലെ 9 മണിക്ക് 3 ആണിമേൽ തറഞ്ഞു കിടന്ന അദ്ദേഹം 6 മണിക്കൂർ കിടന്നിട്ട് വൈകുന്നേരം 3 മണിക്കാണ് മരിക്കുക. അതോടെ പരിപാടി തീർന്നു, ഒറ്റ ദിവസത്തെ കാര്യമാണ്. പക്ഷെ ആ വേദന അദ്ദേഹം ലഹരിയായിട്ട് പശ്ചാത്താപബോധം ഒട്ടുമില്ലാതെ മനുഷ്യ നന്മക്കായാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു. തൻ്റെ ജീവിത ദൗത്യം ഇങ്ങനെയൊക്കെ തന്നെ അവസാനമായിരിക്കുമെന്നറിയാം. 6 മണിക്കൂർ 3 ആണിമേൽ കിടക്കുമ്പോഴും ആ വേദന ലഹരിയായി സിരകളിലേക്ക് സ്വീകരിച്ച മനുഷ്യനായിരിക്കും ക്രിസ്തു ദേവൻ. ദേവനെന്നാ പറയുക. ചില ആൾക്കാരെ അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടി വരും അവരുടെ ജീവിതം കൊണ്ട്. നാരായണ ഗുരുരെ ദേവനല്ലേ എന്നാ പറയുക. നല്ല മനുഷ്യന്മാരെ പലപ്പോഴും നമ്മൾ ദേവന്മാർ എന്ന് തന്നെ പറയാറുണ്ട്. അപ്പോൾ ഈ കുട്ടി, ഈ 25 വയസ്സുകാരൻ പിന്നെ അനുഭവിച്ച 16 വർഷങ്ങളുടെ ക്രൂരമായ പീഡനം, ആത്മഹത്യ ചെയ്യാനൊന്നും സമ്മതിക്കുകയല്ല. ഉമ്മാർ കാവലുണ്ട്. അത്രയും എനിക്ക് തോന്നുന്നു ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പിടഞ്ഞു മരിച്ചവന് പോലും അത് ഒരു നിമിഷത്തെ കാര്യമാണ്. ഈ പിടച്ചിൽ 16 വർഷം ഒരുത്തൻ അനുഭവിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? ആവശ്യമില്ലാത്ത പണിക്ക് പോയി. ഞാൻ മഹാഭാരത കഥയെ ഉദ്ധരിച്ച് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും തിരിഞ്ഞു നോക്കാത്ത അച്ഛനെ യുദ്ധത്തിൽ സഹായിക്കാമെന്ന ഒരു 17 വയസ്സുകാരനായ ഘടോൽക്കചൻ എന്ന അവൻ്റെ പുത്രൻ ചെന്ന് മരണം ഏറ്റുവാങ്ങി.
ഗുരുഭക്തി എന്ന ഒരു സമ്പ്രദായത്തിലേക്ക് വേണ്ടി പെരുവിരൽ അറുത്തെടുത്ത് കൊടുത്ത് ഏകലവ്യൻ തൻ്റെ ജീവിതം നശിപ്പിച്ചു. പാടില്ല. ആർക്ക് വേണ്ടി ആയിരുന്നാലും സ്വജീവിതം ബലിതർപ്പണം ചെയ്യരുത്. പക്ഷേ അപ്പോൾ നിങ്ങൾ പറയും, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വേണ്ടി നിരവധി പതിനായിരങ്ങളാണ് ഒടുങ്ങിത്തീർന്നത്, അവരുടെ ധീര രക്തസാക്ഷിത്വങ്ങൾ അത് നാം അംഗീകരിക്കണം, മാനിക്കണം. നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ജീവിത സുഖങ്ങൾക്ക് പിന്നിലും അവരുടെ ചോരയും കണ്ണുനീരുമുണ്ട്. പക്ഷേ ഈ രക്തസാക്ഷിത്വം, ഈ ചെറുപ്പക്കാരൻ്റെ രക്തസാക്ഷിത്വം മണ്ടത്തനം എന്ന് തന്നെ ഞാൻ അപ്പോഴും പറയും, ഇപ്പോഴും പറയും. എന്നെ രാജ്യദ്രോഹി എന്നാര് വിളിച്ചാലും എനിക്ക് പ്രശ്നവുമല്ല. നന്ദി.